Hello friends,
Welcome to our YouTube channel.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല ഗൈസ്. അപ്പം ഞങ്ങളിന്ന് അകത്തിരുന്നപ്പോഴത്തേനും ചുമ്മാ ഇന്ന് നല്ലൊരു കാലാവസ്ഥയാണ്, മഴയൊന്നുമില്ല, ഇച്ചിരി ഒരു തണലൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ കരുതി ഒന്ന് പുറത്ത് അകത്തിരിക്കല്ലേ, വെറുതെ അകത്തിരിക്കണ്ട, ചുമ്മാ ഒന്ന് കറങ്ങാന്ന് കരുതി ഈ പുറത്തൊക്കെ ഒന്ന് കാണാൻ ഇറങ്ങി. ഇതുവരെ വന്നിട്ടും ഈ സ്ഥലമൊന്നും അധികം ഇങ്ങനെ കണ്ടിട്ടില്ല ഞങ്ങൾ താമസിക്കുന്നത്. അപ്പൊ അവിടെയൊക്കെ ഒന്ന് കാണാന്ന് കരുതി.
അപ്പോ ബാക്കിയുള്ള വീഡിയോ.
വഴിയേ കാണാം.
അപ്പൊ ഞങ്ങള് ഇറങ്ങിയാണ്, ഡോറൊക്കെ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ പോവാം.
ലോക്ക് ചെയ്തിട്ട്
ഇതാണ് നമ്മളുടെ
ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് ഗൈസ്.
അപ്പൊ നമ്മൾക്ക് പോവാം ഗൈസ്. നമ്മള് ദൂരെ സ്ഥലത്തേക്കൊന്നും പോണില്ല, നമ്മളിവിടെ അടുത്ത്
പല്ലും വെറുതെ പോയേനെ.
ഗൈസ്. അപ്പൊ ഞങ്ങള് ഇറങ്ങിയാണ്, ഞങ്ങളിപ്പോ ദാ നടന്നോണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്.
ഞാനും ദയും സെയിം സെയിം കളർ.
ഓ, നമ്മളെ കൂട്ടത്തിൽ കൂട്ടൂലല്ലോ. ഇന്നലെ തൊപ്പി, ഇന്ന് ഞാനൊന്നും പറയണില്ല ഗൈസ്.
ഗൈസ്, ഇവളെ കൊണ്ട് ഭയങ്കര ശല്യമാണ് ഗൈസ്. ഞങ്ങൾ നന്നായിട്ട് ആലോചിക്കുന്നുണ്ട് യൂട്യൂബ് ചാനലിൽ നിന്ന് ഇവളെ അടിച്ചു പുറത്താക്കാൻ.
നിങ്ങൾ പറയൂ, ഞങ്ങൾ എന്റെയും ദയന്റെയും വീഡിയോ വേണമെന്നാണ് നിങ്ങൾ കമന്റ് ചെയ്യും. അപ്പൊ നമുക്ക് ഷെറിനെ അടിച്ച് പുറത്താക്കാൻ കഴിയും.
അപ്പൊ ഗൈസ്
ഗൈസ്, അപ്പൊ ഇവര് പറയണത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വീഡിയോയില് ദയം ബ്ലെസ്സി മാത്രം, അതായത് ഇവര് മാത്രം ഉണ്ടാവുള്ളൂ എന്നാ പറയണത്. ഇനി ഇവരെ യൂട്യൂബ് ചാനലിൽ നിന്ന് കട്ട് ചെയ്യാൻ പോവേത്. Okay, no problem
Guys, Sherry ഉള്ളതുകൊണ്ട് ഭയങ്കര ചെലവാണ് ഗൈസ്. അവളെ കൊണ്ട് ഭയങ്കര ശല്യമാണ് ഗൈസ്. അപ്പൊ ഞങ്ങൾ അതുകൊണ്ട്
ഗൈസ്. അപ്പൊ ഇവര് പറഞ്ഞു വരണ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവരുടെ യൂട്യൂബ് ചാനലിൽ നിന്ന് പോണം. ഓക്കെ, നമുക്ക് ഒരു
ഇപ്പോൾ നമ്മൾ പുറത്താക്കിയാലും ഗൈസ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, കമന്റ് ബിലോ
പ്രശ്നമല്ല ഗൈസ്. ഞാൻ ഇവരെ യൂട്യൂബ് ചാനലിൽ നിന്ന് പോവാൻ തയ്യാറാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ യൂട്യൂബ് ചാനൽ ഞാൻ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവരുടെ വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ ആളുണ്ടാവൂല, പിന്നെ ഇവരുടെ യൂട്യൂബ് ചാനൽ ഉണ്ടാവൂലല്ലോ ഗൈസ്.
ഞങ്ങൾ കാശ് കൊടുത്ത ആളെ
10 പൈസ എടുക്കാൻ ഗതിയില്ലാത്തവര് പൈസ കൊടുത്ത ആളിറക്കുന്നു. എന്താ വേണ്ടത് ഗൈസ്?
ഞാൻ എന്റെ അനിയന്റെ ഇവള് ഫോൺ കട്ട് ചെയ്യാനെന്ന് പറഞ്ഞില്ലേ,
ഞങ്ങള് യൂട്യൂബ് ചാനൽ തുടങ്ങി അന്ന് മുതൽ പറയണ ദയ ഓളുടെ അനിയന്റെ ഫ്രണ്ടിനെ കൊണ്ട് എഡിറ്റ് ചെയ്യിപ്പിക്കും, എഡിറ്റ് ചെയ്യിപ്പിക്കും, ഇതുവരെ ഒന്നും നടന്നിട്ടില്ല.
എന്തോ ഒരു വട്ടത്തി കൊണ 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 കളിക്കുന്നുണ്ട് ഗൈസ്.
ഗൈസ്. എന്ന് വെച്ചാൽ ഇന്നത്തെ ഒരു അന്തരീക്ഷം എന്ന് വെച്ചാൽ എന്താ, മഴയും വെയിലും മിക്സഡ് ആണ്. അതായത് ഒരു മഴക്കാറ്.
തണലുള്ള എന്താ പറയാ, ചൂടുമില്ല കൂടുതലായിട്ട്, വേറെ ഒന്നുമില്ല.
ഈ ആ ചെടി കിട്ടണം കേട്ടോ, നല്ല ഭംഗിയാണ്.
ആ കാണുന്ന ചെടി പിച്ചാനാണ് ഇപ്പൊ ഇവിടുത്തെ ഇത്. കണ്ട എല്ലാ ചെടികളും ഇവർക്ക് പിച്ചണം. അതാ അപ്പുറത്തെ വീട്ടിലത്തെ പൂ പിച്ചണം, കണ്ടില്ലേ കണ്ടില്ലേ? അത് ചെവിയിലും വെച്ച് നടക്കണം. ഇങ്ങനത്തെ ഫ്രണ്ട്സുകളുണ്ട് ഗൈസ്. അപ്പൊ ഇവരുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ പോണേന് എനിക്ക് സന്തോഷമുള്ളൂ, തല്ല് വാങ്ങിക്കൂട്ടാണ്ടിരിക്കാൻ. കണ്ടില്ലേ, ചെമ്പരത്തി ആയിരുന്നു നല്ല ഗൈസ്. അപ്പൊ ഗൈസ് ഞങ്ങൾ പോവുകയാണ്. ഇപ്പൊ
അപ്പൊ നിങ്ങൾ എങ്ങോട്ടാ പോണേ?
നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെ ഒരു റെയിൽവേ
ചെറിയൊരു റെയിൽവേ ട്രാക്ക് പോലെ
ട്രാക്ക് ഉണ്ട്. അപ്പൊ നമ്മള് അവിടം വരെ പോവാച്ചിട്ടായിരുന്നു. പക്ഷെ ഗൈസ് അവിടെ വർക്ക് നടന്നോണ്ടിരിക്കുകയാണ്. എന്താന്ന് നമുക്കിപ്പൊ കാണിച്ചു തരാം.
പോകാൻ പറ്റുമോ നോക്കാം.
അവിടെ കണ്ടില്ല, അവിടെ ഇപ്പൊ ഒരു വർക്ക് നടന്നോണ്ടിരിക്കുകയാണ്. നമുക്ക് അവിടെ പോവാൻ പറ്റുമോ ഇല്ലെന്നാണ് നമുക്ക്
ഇപ്പൊ
കണ്ണാടന്റെ ഗ്ലാസ് ഒക്കെ ഒരു പോലീസ് നിക്കണ കണ്ടല്ലോ ഗൈസ്.
ആടി, ഇതാണ് ഫ്ലാറ്റിന്റെ ഫ്രണ്ട്.
ഇതാണ് നമ്മളുടെ അവിടെയുള്ള ഫ്ലാറ്റിന്റെ ഫ്രണ്ട് ഭാഗം ഗൈസ്. ഗൈസ് അവിടെ പണി നടക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് നടന്നു പോവാനുള്ള സ്പേസ് ഉണ്ട്. അതുകൊണ്ട് നമ്മള് പോയി ഓക്കെയാണ് എന്തായാലും.
ഒരു രണ്ട് പാളമേ ഉള്ളു ഗായ്സ്. മഞ്ഞപ്പൂണ്ട്, നല്ല ഭംഗിയുണ്ട്.
രണ്ട് പാളേ ഉള്ളൂ. നമുക്ക് എന്തായാലും അടുത്ത പൂ പൊട്ടിച്ചിട്ട് വരാം ഗൈസ്.
അതോ അത് ദയ പോയിന്ന് പറഞ്ഞ് തമ്മേല് കൊടുത്താ മതി.
ഇപ്പൊ ഞങ്ങള് റെയിൽവേ ട്രാക്ക്, ഇതിന് ട്രാക്ക് എന്നല്ലേ പറയാ, റെയിൽവേ ട്രാക്കിൽ കൂടെ പോവുകയാണ് ഗൈസ്.
സോഷ്യൽ അവിടെ നിന്ന് നമുക്ക് ഈ പൂ പറിക്കാം.
നമുക്ക് അന്നേരം നോക്കാം.
അങ്ങനെ ഫോട്ടോസ് ഒക്കെ എടുക്കും, വേണേ ഷോർട്സും
വരണൊക്കെ ഫ്രണ്ട്സ് ട്രെയിൻ വരണൊക്കെ ഗൈസ്.
നമ്മൾ പോവും.
ഗൈസ് ഇത് ഗൈസ്
ഇതിലെങ്ങും ആരുമില്ല.
നമ്മൾ ട്രെയിനിന്റെ
അയ്യോ, ഈ ട്രെയിൻ ചെറിയ ട്രെയിനാ.
ഗൈസ് ഇപ്പൊ നമ്മുടെ വീടിന്റെ അടുത്ത് കൂടെ റെയിൽവേ ട്രാക്കിൽ കൂടെ ട്രെയിൻ പോണ നമ്മൾ കണ്ടത്. നമ്മൾ ഇതുവരെ വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെ
അതെ,
ഇപ്പോഴാണ് നമ്മൾ വന്നിട്ട്
ആകാശത്തൂടാണോ ട്രെയിൻ പോകുന്നത്?
ട്രെയിൻ കണ്ടത്.
കണ്ടത്. ഇപ്പൊ നമ്മളിതാ അവിടെ നിന്നിട്ട് കണ്ടു.
പിന്നെ ഇതാ ഇതുപോലത്തെ ചെടിയൊക്കെ പറിച്ച്
ഇവിടെ നല്ല ഫ്ലവേഴ്സ് ഉണ്ട് ഗൈസ്, ഞാൻ കാണിച്ചു തരാം
അത് പോയല്ലോ, എനിക്ക് വയ്യ.
ഇതുപോലെ നിങ്ങൾക്ക് കുഴപ്പമില്ല.
പിന്നെ നിങ്ങളും ഇവിടെ ആയിരിക്കണടി.
ഗൈസ്. ഇടക്കിടക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട്, ഞങ്ങൾ വരണുണ്ടാച്ചിട്ടാണ് കേട്ടാ. ഞങ്ങൾക്ക് പേടിയാണ് അവിടെ പോവാൻ ഗൈസ്. നല്ല കൊതുകുണ്ട്. വേറൊരു സാധനം കിട്ടിയിട്ടുണ്ട്, അടിപൊളി.
രസല്ലേ ഉണ്ടായിട്ട് ഇത്രയും
നല്ല ഭംഗിയുണ്ടല്ലേ?
നോക്ക്, ഇത് നല്ല രസമുണ്ട് ഗൈസ്.
സംഭവങ്ങള്.
ഈ ഫ്ലവർ നോക്ക്, നല്ല അടിപൊളി ഗൈസ്.
ലാവൻഡർ പോലെയുണ്ട്.
ഇതാ ഇത് ഇവളുടെ ശേഖരണം, ഇത് ഇവളുടെ ശേഖരണം. ഇവിടെ ഫ്ലവർ, ഇവിടെ കാട്ട്, എന്താണ് കാട്ട്,
ആർട്ടിസ്റ്റ് ഞാൻ പഴയ ഒരു രീതിയാണ് ഗൈസ് ഫോളോ ചെയ്യുന്നത്.
ഈ പുഴു, ഈ കൊമ്പ്, ഉടുപ്പ്,
ഇത് പുഴൊന്നുമില്ല, ഇതൊക്കെ സൗന്ദര്യമുള്ള ചെടികളാണ്.
അതെ,
തോരൻ ഉണ്ടാക്കാനുള്ള ഇത്.
ഇതൊക്കെ ഞങ്ങൾ അത്തപ്പൂ ഇടാനൊക്കെ തൂക്കുന്ന ചൊറിഞ്ഞളകും.
പണ്ട് കാലത്ത് ഇല്ലില്ല, ഒന്നുമില്ല. അപ്പൊ നമുക്ക്
അതൊന്നും പറയണ്ട.
അപ്പൊ ഗൈസ്
ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. കാരണം ചെറിയ വീഡിയോ ആണ് ഗൈസ്, അങ്ങനെ വലിയ വീഡിയോസ് എന്ന് പറയാം. ഞങ്ങൾ ജസ്റ്റ് പുറത്ത് നടക്കാൻ ഇറങ്ങിയപ്പോൾ എടുത്ത വീഡിയോസ് ആണ്.
അതെ ഗൈസ്, അപ്പൊ
അപ്പോൾ റെയിൽവേ സ്റ്റേഷനും കാര്യങ്ങളും, ഇവിടെ അടുത്ത റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എന്നും ശബ്ദമൊക്കെ കേൾക്കും.
അപ്പൊ ഒന്ന് കാണാൻ ഇറങ്ങിയതാ ഗൈസ്.
ആ
ഇത്ര അടുത്തൊരു റെയിൽവേ സ്റ്റേഷൻ എന്താ പാളം ഉണ്ടായിട്ട് നമ്മൾ കണ്ടില്ലെന്ന് വെക്കരുതല്ലോ. അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് ഇവിടേക്ക് എന്താന്ന് അറിയാൻ വേണ്ടി ഒന്ന് ഇറങ്ങിയതാ.
ചെറിയ പാളമാണ് കേട്ടോ, ഒരു ട്രെയിനിന്.
റെയിൽവേ
അപ്പൊ ഞങ്ങള് ഇവിടെ കണ്ട്. ഇവിടെ ചെറിയൊരു റെയിൽവേ പാളം മാത്രമാണ്, രണ്ട് ട്രാക്കേ ഉള്ളൂ. അപ്പൊ
പക്ഷെ ഒരു ട്രാക്ക് കംപ്ലൈന്റ് ആണ്, ഒരു ട്രാക്കിൽ കൂടെ മാത്രമേ ട്രെയിൻ പോവൂ.
പക്ഷെ ട്രാക്ക് കാണാൻ അടിപൊളി കേട്ടോ.
നമ്മള് ദിവസം ശബ്ദം കേൾക്കാറുണ്ട്.
നിറച്ച് പൂവൊക്കെ ഉണ്ട്, കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ, നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ഉണ്ട്.
എങ്ങനെയാണ് എന്താന്ന് നമുക്ക് അറിയൂലായിരുന്നു. അപ്പൊ നമ്മള് വീട്ടിൽ നിന്ന് ഒരു 5 മിനിറ്റ് നടക്കാനുള്ളൂ ഇങ്ങോട്ട്. അപ്പോഴത്തേന് നമ്മള് ഇവിടെ കണ്ട്. ഇപ്പൊ നമ്മളിവിടെ നിന്നപ്പോ ഒരു ട്രെയിൻ പോവുകയും ചെയ്ത്. പിന്നെ
അപ്പോൾ ചെറിയ ഒരു പാളം പോലെയാണ്. അപ്പോൾ ജസ്റ്റ് നടക്കാനുള്ള ദൂരമുള്ളൂ. ഞങ്ങൾ എന്നെ വിചാരിക്കും ഇവിടെ ജസ്റ്റ് ഒന്ന് നടന്നാലോ എന്ന്. ഞങ്ങളുടെ വീട്ടിൻ്റെ പുറത്ത് ഞങ്ങൾ അങ്ങനെ ഇറങ്ങിയിട്ടില്ല. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവും, തിരിച്ചു വരും.
വീട്ടിലൊക്കെ നിൽക്കുമ്പോ ട്രെയിൻ പോകുന്ന ശബ്ദം കേട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ഓപ്പോസിറ്റ് ഒരു ഫ്ലാറ്റ് ഉണ്ട്.
ആ
അപ്പൊ
അങ്ങനെ ഗായ്സ്, ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്യണം.
അപ്പൊ ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമാണ് ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനുകളും നിങ്ങൾക്ക് വരുള്ളൂ.
നിങ്ങൾക്ക് കിട്ടും.
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് സെക്ഷനിൽ വന്ന് പറയാം കേട്ടോ. നിങ്ങൾ എന്ത് സജഷൻ പറഞ്ഞാലും ഞങ്ങൾ അതുപോലെ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടുകളാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ വിജയം ഉണ്ടാവുക.
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ.
ബൈ.